dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 24 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. 5 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധന വന്നിരിക്കുകയാണ്. പവന് 280 രൂപ കൂടിയതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 92,000 രൂപയിലേക്കെത്തി. ഗ്രാമിന് ആനുപാതികമായി 35 രൂപയാണ് കൂടിയത്. 11,500 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. അടുത്ത അറിയിപ്പ്, സൗജന്യമായി ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള വരുമാന പരിധി ഉയർത്തിയിരിക്കുകയാണ്. നിലവിൽ 1 ലക്ഷം രൂപയായിരുന്ന പരിധി 2.5 ലക്ഷം രൂപയായാണ് വർദ്ധിപ്പിച്ചത്. വരുമാന പരിധി 2.5 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനം പതിനായിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഗുണം ചെയ്യുമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. 2013-ലാണ് വരുമാന പരിധി 1 ലക്ഷം രൂപയായി നിശ്ചയിച്ചത്. കേരളത്തിലെ ജീവിത നിലവാരം അനുസരിച്ച് 1 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി എന്നത് വളരെ കുറവായതിനാൽ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് കമ്പോള വില ഒടുക്കി മാത്രമേ ഭൂമി പതിച്ചു നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. ദീർഘകാലമായുള്ള ജനങ്ങളുടെ ഒരു ആവശ്യമാണ് നിറവേറ്റപ്പെട്ടതെന്നും റവന്യൂ മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സൗജന്യമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India. നേരത്തെ 5 മുതൽ 7 വരെയും 15 മുതൽ 17 വരെയുമുള്ളവർക്കുള്ള നിർബന്ധിത പുതുക്കൽ മാത്രമാണ് സൗജന്യമായി ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ നിർദ്ദേശമനുസരിച്ച് 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഒരു നിശ്ചിത കാലാവധി വരെ ഈ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭിക്കും. നവജാത ശിശുക്കൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആധാറിൽ എൻറോൾ ചെയ്യാം. 0 മുതൽ 5 വയസ്സ് വരെ ബയോമെട്രിക് ശേഖരിക്കാത്തതിനാൽ കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാൻ സാധ്യതയുള്ളതിനാൽ scholarship, ration card, school admission, NEET, JEE തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എല്ലാ കുട്ടികളും ഈ സൗജന്യ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് കേരള സംസ്ഥാന IT mission director അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ധനമന്ത്രി KN Balagopal ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. 812 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നതെന്നും ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് ഈ 1600 രൂപ വീതം ലഭിക്കും. 26 ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് വീട്ടിലെത്തിയും തുക ലഭിക്കും. കേന്ദ്രവിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം പേർക്ക് ആദ്യഘട്ടത്തിൽ 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിലെത്തുക. ഈ തുക വിതരണം ചെയ്യുന്നതിനാവശ്യമായ 24 കോടിയോളം രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
നിശ്ചിത ഇടവേളകൾക്ക് ശേഷം ഈ കേന്ദ്രവിഹിത തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഒക്ടോബർ 27 തിങ്കൾ മുതലാണ് ഒക്ടോബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ തുക എത്തുന്നതായിരിക്കും. എന്നാൽ കൈകളിൽ ലഭിക്കുന്നവർക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും പെൻഷൻ വിതരണം സജീവമാവുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.